അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തപ്പോൾ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാതെ എൻ്റെ ഇഷ്ടം.
ഉം.
അപ്പം എന്നെ പ്രദേശത്ത് വരുന്ന കുറേ ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാരുണ്ട്.
അതെ. ആ. ഉം.
അപ്പോൾ അവർക്കൊരു നേരത്തെ വെള്ളം രാവിലെ. അപ്പോൾ സാർ ചായണോ?
ചായ വേണ്ട, എനിക്കിത്തിരി രാത്രി കുടിക്കാൻ ചൂട് വെള്ളം തന്നാൽ.
ആയിക്കോട്ടെ, അത് തരാം തരാം തരാം. അതേ,
ഒക്കെ ഈ മനസ്സിന് നന്മയുള്ളവരൊക്കെ ഈ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും.
അത് തീർച്ചയായിട്ടും.
വളരെ നല്ല കാര്യം ചെയ്തത്.
കാരണം ഞാനിവിടെ ചെയ്യുന്നത് തന്നെ പഞ്ചർ
നിങ്ങളെ കാര്യമായി അഭിനന്ദിക്കുന്നു. ഇത് അബൂക്കാന്റെ ചായക്കടയാണ്.
ചായക്കടയല്ല, അബൂക്ക നടത്തുന്ന tyre shop,
ആ, പിന്നെന്താ, tyre ഷോപ്പാണ്.
tyre puncture പഞ്ചർ
പക്ഷെ ചായക്കട എങ്ങനെ ആയി എന്നുള്ളതാണ്. ഈ അബൂക്ക ഈ ഈ ദുരന്തം നടന്ന് അന്നും തൊട്ട്, അന്ന് പുലർച്ചെ തൊട്ട് ഇവിടെയുള്ള എല്ലാ രക്ഷാപ്രവർത്തകർക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, പിന്നെ പോലീസുകാർ, അതിന്റെ പ്രവർത്തകർ, പിന്നെ
അന്ന് രാവിലെ
സംഘടനകൾ,
സംഘടനകൾ എല്ലാവർക്കും അന്ന് മുതൽ സൗജന്യമായിട്ട് ചായയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബിസ്ക്കറ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണ്.
ബിസ്ക്കറ്റ് അച്ചപ്പം എല്ലാ ഐറ്റംസും ബേക്കറികളും.
അത് തുടങ്ങിയിട്ട് ഇന്ന് നാൽപ്പതാം ദിവസം ആയി. ഇന്ന് പോലും അത് മുടങ്ങിയിട്ടില്ല, ഒരു ദിവസം പോലും. ഇന്നും ആൾക്കാർ അബൂക്കാനടുത്ത് വന്ന് എന്താ പറയണ്ടേ, എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു മേഖലയിൽ ഇതൊരു വലിയ ഒരു ഉപകാരമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്.
അപകടം സംഭവിച്ചതിന് ശേഷം ഇദ്ദേഹം മാത്രമായിരുന്നില്ല, ഇവിടെ ഈ ചൂരൽമല നിവാസികളായ നല്ലവരായ പല ആൾക്കാരും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്ന് ഷമീർ, ഒന്ന് മിസ്റ്റർ ജയപ്രകാശ്, ഇവർ രണ്ടുപേരും നമ്മൾ എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ അബൂഖാന്റെ കാര്യങ്ങൾ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം വെറും ചായ മാത്രമല്ല, ചായ എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ഇന്നും അവസാനിക്കാതെ കൊടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതിന് പുറമെ അദ്ദേഹം അന്ന് ഈ പിന്നെ അപകടം സംഭവിച്ചിട്ട് ചെളിയിൽ പുരണ്ട് വന്ന ആൾക്കാർക്ക് വസ്ത്രങ്ങൾ, അതുപോലെ പിന്നെ ഈ പറഞ്ഞ പോലീസുകാർ, രക്ഷാപ്രവർത്തകർക്കുള്ള ഈ എന്താ പറയണ്ട ബാത്റൂം സൗകര്യങ്ങൾ, അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്ത ഇദ്ദേഹം മനുഷ്യത്വത്തിന്റെ ശരിയായ ഒരു മുഖമാണ് നമ്മളെ കാണിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നെ കേരള പോലീസിന്റെയും അതേപോലെ പിന്നെ മാധ്യമങ്ങളുടെയും പ്രത്യേക ആദരവ് ഇദ്ദേഹത്തെ തേടിയെത്തി. അതൊക്കെ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ ഒരു അംഗീകാരമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
കുറച്ച് കവിത്തിട്ടൊക്കെ
എന്തായാലും നേരിട്ട് നമുക്ക് കാര്യങ്ങൾ ഇദ്ദേഹത്തോട് തന്നെ അന്വേഷിക്കാം.
അപ്പൊ ശരിക്കും നമുക്ക് നോക്കാം അബൂക്കാനോട് എന്താണ് കാര്യങ്ങൾ, ഇതിങ്ങനെ തുടങ്ങാനുള്ള ഒരു ഒരു പ്രചോദനം അല്ലെങ്കിൽ കൺസെപ്റ്റ് എങ്ങനെ വന്നു?
അതായത് ഇത് പൊട്ടിയത് ജൂലൈ മുപ്പതിനൊന്ന് രാവിലെ പുലർച്ചെ രണ്ട് മണിന്റെ ശേഷമാണ് ഞാനിത് അറിയുന്നത്.
ഉം. ആ
അത് അറിയുന്നത് കാരണം കഴിഞ്ഞാൽ എന്നോട് എൻ്റെ ഭാര്യൻ്റെ അനിയത്തി വിളിച്ചു പറഞ്ഞതാണ്.
ആ
ഇങ്ങനെ പിന്നെ എന്നോടല്ല, എൻ്റെ ഭാര്യനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ അറിയുമെന്ന് വെച്ചാൽ.
ആ
അങ്ങനെ അന്ന് ഇവിടെ മൊത്തം കറണ്ടില്ല, എൻ്റെ വീട്ടിൽ മാത്രമേ കറണ്ട് ഇൻവെർട്ടർ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഇവിടെ പെണ്ണുങ്ങൾ എണീച്ച് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടക്കരച്ചിൽ പോലെയും ബഹളങ്ങളാണ് റോഡിൽ കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ പെട്ടെന്ന് നിന്നിട്ടാണ് നോക്കി നിങ്ങൾ വേണം എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് പുറത്തിറങ്ങി. അങ്ങനെ ഞാൻ റോട്ടിലേക്ക് കയറുമ്പോൾ ഇവിടെ കയറി വന്നേ പാട് കാണുന്നത് ഇവിടുത്തെ ഒരു ഭീകരമായിട്ട്, അതായത് ചളിയിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ആളുകളെ അവരെ കാണുമ്പോൾ നമ്മളെ തല പെരുത്തുപോയി.
ഉം. ആ ഉം.
അത്രയും ഭീകരമായിട്ട് ചെറിയ മക്കളെയും കൊണ്ട്.
ആ അതെ അതെ. ഉം.
ഞാൻ ആദ്യം ഇവിടെ കാണുന്നത് ഒരു സർഫു എന്ന് പറഞ്ഞൊരുത്തനും അവൻ്റെ ഭാര്യനെയും അവൻ്റെ രണ്ട് ചെറിയ മക്കളെയും, ഈ ചെറിയ രണ്ട് പെൺകുട്ടികളാണ്.
ഉം. ആ ആ ഉം.
ഇവരെ കണ്ടതോടുകൂടി എൻ്റെ കയ്യും കാലും പറിച്ചു. അപ്പം തന്നെ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, എടിയെ ഒന്ന് തയ്യാറ. അപ്പോൾ ഈ ആളുകൾ ഇവിടെ കൂടാൻ കാരണമുണ്ട്.
ഉം.
ഇവിടെ ഒരു വാടകയ്ക്ക് നിൽക്കുന്ന ആ ഒരു ക്വാർട്ടേഴ്സിൽ വാടകയ്ക്ക് നിൽക്കുന്ന ഒരു പെണ്ണുങ്ങളുണ്ട്.
ആ ആ
ആ പെണ്ണിൻ്റെ അമ്മായിമ്മയും ആ പെണ്ണിൻ്റെ ഉമ്മയും അതിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ ടൗണിൽ വെച്ച് മരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവിടെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ വീട് വെളിച്ചമുള്ളതിൻ്റെ അടുത്താണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഇവിടെ കൂടി മൊത്തം കറണ്ടൊക്കെ പോയിക്കണേ.
അത് ആൾക്കാർ ഇവിടെ മൊത്തത്തിലായപ്പോ ഓ ഈ പറഞ്ഞ പോലെ അവർ ക്ഷീണിതരാണ്.
അപ്പോൾ ആ ആ അപ്പോൾ ആ ആളുകൾ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
അവരുടെ അവസ്ഥ കണ്ട്.
അപ്പോഴേക്കും ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, അവർക്ക് വേണ്ട ചായ വെള്ള കാര്യങ്ങൾ കൊടുക്കുക.
ആ
ആ ചായ കാച്ചി കൊടുത്ത് അവർക്ക് വേണ്ട ചൂടുവെള്ളം കൊടുത്ത് അവർക്ക് വേണ്ട ഡ്രസ്സ് കൊടുത്ത് തുണികൾ അല്ല, അതായത് എന്തൊക്കെയാണോ കഴിയുന്നത് അതെല്ലാം അപ്പപ്പം ചെയ്ത് കൊടുത്ത് പെണ്ണുങ്ങൾ.
ഉം. ആ
ഞാൻ തൽക്കാലം അത് ടൗണിലേക്ക് പോയി.
ആ
ആ ടൗണിലേക്ക് ചെന്നപ്പോഴാണ് അവിടുത്തെ ഭീകരത കാണുന്നത്, ഈ നാടിനിങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളത്.
ആ അതെ അതെ.
അങ്ങനെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നമുക്ക് കഴിയില്ല, കാരണം അത്രയും ചളികളാണ്, അതിന് ആൾക്ക് അടുക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
എന്നാലും അതിൽ നിന്ന് പരമാവധി റെസ്ക്യൂ ടീം, ഞാൻ ടൗണിലേക്ക് പോയി നോക്കുമ്പോൾ നമ്മളെ ഇവിടെ ഒരുപാട്, ഇവിടെ ഒരു കാരുണ്യ റെസ്ക്യൂ ടീമുണ്ട്, അവരുണ്ട്.
ആ
പോരാത്തതിന് ഇവിടെയുള്ള സകല four wheel jeepers, off road jeepers ഉണ്ട് വരെ അവരുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരാൾ ഒരു ജെ സി ബിക്കാരുണ്ട്, ബാബു എന്നവൻ്റെ പേര്.
ഉം.
അവനാണ് ആ ലൈറ്റ് കാര്യമായിട്ടുള്ളൂ, ബാക്കി ആരെ കയ്യിലും വെളിച്ചമെല്ലാം മൊബൈൽ വെളിച്ചങ്ങളാണ്.
ഉം. ഉം.
എന്ത് സംഭവിച്ചെന്നുള്ള ഒന്നും അറിയില്ല. സമയം രണ്ട് രണ്ടേകാൽ രണ്ടര മണിയായിട്ടുള്ളൂ, ഒന്നും അറിയില്ല.
ഉം.
ഒക്കെ ഒരു ഭീകരാന്തരീക്ഷം, അതിനിടയ്ക്ക് മഴകളും നിൽക്കാതെ ചോരുന്ന മഴകളും.
ആ അതെ അതെ. ആ ആ അതെ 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 എന്നാ
ഈ ജെ സി ബിൻ്റെ വെളിച്ചത്തിന് റോഡിൽ നിന്ന് ചളി നീക്കി രണ്ട് ഭാഗത്ത് നീക്കിയിട്ട് രക്ഷപ്പെട്ട് വരുന്നവനും രക്ഷപ്പെടുത്തിയവനും കഴിച്ചിലാക്കാൻ വേണ്ടി ജീപ്പൊന്ന് ബേക്കോട്ട് വെക്കാൻ ഇവനാണ് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത്, ഈ ബാബു.
ഉം. ആ ആ ബാബു. ആ
ബാബുവിൻ്റെ പക്ഷെ അന്ന് ബാബു എന്ന് ഞാൻ അറിയില്ലായിരുന്നു.
ഉം.
ഞാനും വിചാരിച്ചു ഈ സമയത്ത് ഏത് ജെ സി ബിക്കാരാണ് ഇങ്ങനെ ഉപകാരം ചെയ്യുന്നത് എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളൊക്കെ ചിന്തകൾ മനസ്സിൽ ആകെ നമ്മൾ ടൗണിങ്ങനെ ആയ സ്ഥിതിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒന്നും അറിയണില്ല.
ഉം. ഉം.
പക്ഷേ അതൊക്കെ ഏകദേശം അറിയാൻ തുടങ്ങി നേരം വെളുക്കുമ്പോഴാണ്.
ആ
ആ നേരം വെളുത്ത സമയത്തായപ്പോഴേക്കും സകല ഓഫീസർമാരുടെ വണ്ടി, ഫയർ സർവീസിൻ്റെ വണ്ടി, ഈ പിന്നെ ഇറ്റാച്ചി, ഇനി ഇവിടെ എത്താത്ത വാഹനങ്ങളില്ല.
ഉം. ഉം.
എല്ലാ വാഹനങ്ങളും ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ എന്താക്കി, സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത് രണ്ട് ചെറിയ ഫ്ലാസ്ക് ഉണ്ട് വരത്തെ, ഇങ്ങനത്തെ ഫ്ലാസ്കിൽ.
ആ ആ ആ ഉം.
അപ്പം നല്ല മഴയാണ്, ഇവിടെയൊക്കെ ഉദ്യോഗസ്ഥന്മാരെ വണ്ടിയാണ്.
ഉം. ആ
അപ്പോൾ പെണ്ണുങ്ങളോട് പറഞ്ഞ്, നിങ്ങൾ കാര്യം ചെയ്യുന്നത് അവർക്കാർക്കും ചായ വേണമെന്ന് ചോദിച്ചു നോക്കിയാണ്.
ഉം.
അങ്ങനെ ഞാൻ ഇതേമാതിരി ഫ്ലാസ്കിൽ ചായ വാങ്ങി എടുത്തു കൊടുത്തിട്ട് ഒരു പോലീസുകാരനോട് ചോദിച്ചു, ആരാ എന്താണെന്ന് എനിക്കറിയില്ല സാറേ, ചായ വേണമെന്ന് ചോദിച്ചു.
ഉം. ആ ഉം.
ആ ചോദിച്ച സന്തോഷം ആകരുത്, കാരണം തണുത്ത് പറിച്ചിരിക്കുക ഈ പൊലച്ചയ്ക്ക് വന്ന് നിൽക്കുന്ന ആൾ രാത്രി രണ്ടു മണിക്ക് ഒരു ഉറക്കത്തിന് എണീച്ച് വരുന്ന ആളുകളല്ലേ, അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തപ്പോൾ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാതെ എൻ്റെ ഇഷ്ടം.
കറക്റ്റ്. ആ അതെ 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 അതെ. ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ ബാക്കി ആളുകളുടെ അടുത്തൊക്കെ വെറുതെ ചായ വേണമെന്ന് ചോദിച്ചു നോക്കുമ്പോൾ എല്ലാവരും ചായൻ്റെ ആവശ്യക്കാരാണ്.
അതെ അതെ എല്ലാവർക്കും വേണം. അതെ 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 അതെ.
അതിൽ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി.
ഉം.
പെണ്ണുങ്ങളെ പറഞ്ഞു ഈ കാച്ചി കൂടി പറഞ്ഞു, ഓള് കാച്ചി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ആദ്യം ആദ്യം ഇതേ മറ്റേ പ്ലാസ്റ്റിക് കൊടുത്തു ഒന്ന് രണ്ട് ദിവസം, ഒരു ദിവസം ആ ഒന്നും ചെയ്യില്ല.
ഫ്ലാസ്കിൽ കൊണ്ടുവന്നു.
പിന്നെ ഞാൻ എന്തൊക്കെയാണോ ഇതിൽ വരുത്തിയ ഇത് കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അമ്പത് പ്രാവശ്യം എന്നല്ല ഞാൻ കയറി ഇറങ്ങണത്.
വലിയ ഫ്ലാസ്കിലാക്കി നടന്നു വരണം. ഉം.
എന്നെ കൊണ്ട് അത്രയും ടയർഡാകുക, കാരണം എന്നാലും വേണ്ടില്ല.
ആ ആ
അവളിങ്ങനെ കാച്ചി ഞാനിങ്ങനെ എത്തിച്ച് എല്ലാവരും കയ്യിലിങ്ങനെ എത്തിച്ച് എത്തിച്ച് കൊടുക്കും. അതോടുകൂടി പിന്നെ ഞാൻ എന്തൊക്കെയാണ് ഇതേമാതിരി ലേശം വലിയ പാത്രങ്ങളാക്കി. അപ്പോഴേക്ക് പിന്നെ ഇഷ്ടംപോലെ റെസ്ക്യൂവിൻ്റെ ടീമുകൾ, എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അവർക്ക് എല്ലാവർക്കും.
ആൾക്കാർ വന്നു. അതെ അതെ അതെ. ആ
പിന്നെ ഞാൻ എന്താക്കിയാലോ ഇതേമാതിരി ഇതേമാതിരി പാത്രം ഇനി വലുതുണ്ട് എൻ്റെ അടുത്ത്, ഇതിന് ചെറുതുണ്ട്, എല്ലാത്തിലും നിറച്ചു കൊണ്ടുവരാൻ തുടങ്ങി ആ പാത്രങ്ങൾ.
ആ ആ ആ ആ സമയങ്ങളിൽ ഇത്രയും ആൾക്കാർ രക്ഷാപ്രവർത്തനം അവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള എല്ലാം ചെയ്തിരുന്നു.
ആ അത്ര ഒരു വേണ്ടില്ല. പിന്നെ ഇതിൽ പോകുന്നത് ആംബുലൻസുകൾ, ഇതിലെ ഒരു ഭീകരതയായിരുന്നു അതിവിടെ.
പിന്നെ ആ ആ ആ അതെ അതെ അതെ.
പിന്നെ വരുന്നവനോടൊക്കെ ഞാൻ പറഞ്ഞു, അതായത് വെള്ളം സൗജന്യമാണെങ്കിൽ ബിസ്ക്കറ്റോ കാര്യങ്ങളോ ആദ്യം ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെയ്തു.
ഉം. ആ
പിന്നീട് ഞാൻ എന്താക്കിയോ, നമുക്ക് കയ്യിലാന്ന് തോന്നി, കാരണം ഞാൻ ഈ ഒരു പഞ്ചരക്കാരക്കാരനാണ്, എന്നെ കൊണ്ട് കയ്യിലാന്ന് തോന്നിയപ്പോൾ ഞാൻ എന്താക്കി ഇവിടെ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, സാറേ പഞ്ചസാരയും കാര്യങ്ങളും എൻ്റെ കയ്യിലുള്ള കഴിഞ്ഞു, ചായപ്പൊടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം എന്തെങ്കിലും കിട്ടിയാൽ മൂപ്പരിനോട് ഞാൻ എത്തിച്ചേരാണ്.
ആ
അങ്ങനെ മൂപ്പര് എനിക്ക് സ്റ്റാർട്ടിങ് ചെയ്തു തന്നു. അതിനുശേഷം പിന്നെ ആ ആ അത് റവന്യൂ വകുപ്പ് വില്ലേജ്, ഞാൻ വില്ലേജ് ഓഫീസർ നവാസാണ് അതിന് നമ്മളത് ആ
അല്ല, വില്ലേജ് ഓഫീസർക്ക് പ്രത്യേകം ഇത് പറയണം, നന്ദി പറയണം, അഭിനന്ദനം. ആ ഹലോ, ഓക്കെ അല്ല, കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു പൊസിഷനിലേക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവം തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
ആ അന്ന് വീട്ടിൽ പറഞ്ഞാൽ ഗ്യാസും അടുപ്പും എല്ലാം വീട്ടിലുണ്ട്, ഗ്യാസ് നിറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആൾക്ക് ആ ആശ്വാസം.
അത് തീരാൻ നേരമായപ്പോൾ ഞാൻ വീണ്ടും മൂപ്പര് പറഞ്ഞു, പിന്നെ മൂപ്പര് അതും സഹായിച്ചു. പിന്നെ പിന്നീട് എന്തൊക്കെയാന്ന് പറയാം, ഇവിടെ ക്യാമ്പിലേക്ക് വരുന്ന ബിസ്ക്കറ്റുകൾ കാര്യങ്ങൾ, അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾ കൊടുക്കാനുള്ള ആവറേജ് സാധനങ്ങൾ അവർ തരാൻ തുടങ്ങി.
അവരുടെ കട.
ഞാനും എൻ്റെ ഭാര്യയും നിൽക്കാതെ താഴ്ന്ന് ഞാനിവിടെ കൊടുക്കുക, അവൾ താഴ്ന്ന് മൂന്ന് അടുപ്പ് ഒരേപോലെ കത്തുന്നുണ്ട്.
ചായ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം,
ആ
മാക്സിമം പത്ത് രണ്ടായിരം ആളുടെ അടുത്ത് ചായ ഒരു ദിവസം കൊടുക്കും.
കൊടുക്കുക.
ഒന്ന് എണ്ണൂറ് ഒന്ന് അഞ്ഞൂറ്. എനിക്ക് എങ്ങനെ കണക്കിട്ട് വെച്ചാൽ എൻ്റെ കയ്യിൽ ഈ ഗ്ലാസ്സില്ല, ഇത്
ഗ്ലാസ്. ആ,
ഗ്ലാസ് തീരുന്നു.
നൂറെണ്ണാണിത്. അപ്പം
ആ
അതെ അതെ അതെ.
ഇത് പത്തെണ്ണം പിടിച്ച ആയിരമായി. അപ്പം എനിക്കറിയാം ഇവിടെ എത്രണ്ണം പൊട്ടുന്നില്ല. അങ്ങനെ കണക്ക് കൂട്ടിയപ്പോഴാണ് ഞാൻ പറഞ്ഞ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ചായൻ്റെ അടുത്തൊക്കെ കൂടെ പോകാൻ തുടങ്ങി.
ആ
അതിന് ശേഷം പിന്നെ എന്താക്കിയാലോ, ആര് പോകണമെങ്കിലും അവരെ വിളിച്ചിട്ട് ഒരു നേരത്തെ വെള്ളം കൊടുക്കാൻ തുടങ്ങി.
ആ ഉം.
അതിനനുസരിച്ച് അത് അതെനിക്ക് നല്ലൊരു പ്രചോദനമായി. കാരണം എനിക്ക് ക്ഷീണമില്ല, എനിക്ക് യാതൊരു ക്ഷീണമില്ല, കുഴപ്പമില്ല.
നല്ല പ്രചോദനം. അ- അതെ അതെ, ഒരു വെള്ളം കൊടുക്കാന്ന് പറഞ്ഞാല് അതായത് പുണ്യം ഒക്കെ ഈ മനസ്സിന് നന്മയുള്ളവരൊക്കെ ഈ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും.
അത് മൂന്ന് അടുപ്പ് ഒരേപോലെ
ആ ഈ പ്രത്യേകിച്ച് ഈ നാട്ടുകാരുടെ ഇടയിൽ തന്നെ ഉം,
അല്ല, അതിന്റെ അതിന് ചെയ്യേണ്ട ഏഹ്, കാര്യങ്ങളൊക്കെ പടച്ചോൻ വേറെ ഏതെങ്കിലും വഴിയിൽ
ഉം, ചെയ്തു.
ആ ഒരു ഇതിൽ തന്നെ അതിന് എന്നെക്കാൾ കൂടുതൽ സപ്പോർട്ട് എൻ്റെ ഭാര്യ എനിക്ക് ചെയ്ത്.
എന്തായാലും തീർച്ചയായിട്ടും എത്തിച്ചു തരും.
ഭാര്യ
ആ,
എന്താ
കാലുവേദന കാര്യങ്ങളെന്ന് പറഞ്ഞാലും ഓടാൻ പറയും, ഈ വേണമെങ്കിൽ കുറച്ച് നേരം ഇരുന്നോന്ന് പറഞ്ഞാലും ഓളെന്ന് പറയുന്നത് വേണ്ട, നിങ്ങൾ കൊണ്ടേക്കോളി, ഇങ്ങനെ ഒരു ക്ഷീണമില്ലാതെ എൻ്റെ കൂടെ സപ്പോർട്ട് വലങ്കൈയായിട്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഭാര്യ
അതിന് പ്രത്യേകം പറയ.
ഇതിപ്പോ നാൽപ്പതാം ദിവസമാണ്.
എൻ്റെ മക്കളും ആ നാൽപ്പത് നാൽപ്പത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നും നമ്മൾ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏ, ഇല്ല.
ഇന്നും അതിന് യാതൊരു മുടക്കം വന്നില്ല.
ആ
പിന്നീടേക്ക് ഇപ്പോൾ ക്യാമ്പിലുള്ള സാധനങ്ങളും ബിസ്ക്കറ്റുകളും കുറഞ്ഞാലും അതെന്താക്കുന്ന പറയുക, എന്നെ സഹായിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് ഈ നിൽക്കുന്ന അജയ് എന്ന് പറഞ്ഞ ആൾ.
ആ
ഈ അജയാണ് നമുക്ക് പറയും, ഞാൻ അജയ് നമുക്ക് സാധനം ഇല്ലാന്ന് പറഞ്ഞാൽ അജയ് എന്താക്കും, എവിടെന്നെങ്കിലും ഈ സാധനങ്ങളോ സംഘടിപ്പിച്ച് തരും, അത് ഓനാൽ പറ്റുന്ന ഓൻ ചെയ്തു തരും.
അജയ്, അതെ. ആ ആ ആ സാധനങ്ങള ആ അതെ, ഇപ്പൊ
അങ്ങനെ ഇപ്പോൾ അടുത്ത് കുറച്ച് ദിവസമായിട്ട് എന്താക്കിയാൽ എനിക്ക് ആരെങ്കിലും പത്തോ അഞ്ഞൂറോ ആയിരോ തരും.
ആ വെരി ഗുഡ്.
എന്നോട് പറയും ഇത് നിങ്ങൾക്കുള്ള എടുക്കാം.
അതെ അതെ അതെ.
അപ്പം ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഇതിലേക്കാണോ ഇതിലേക്ക് അല്ല, ഇത് നിങ്ങൾക്ക് ആ പൈസ നിങ്ങൾ എടുത്തോളി, കാരണം ഞാൻ സന്തോഷമായിട്ട് തന്നെയാണ് പറഞ്ഞത്.
ആ ആ
ഞാൻ ആ പൈസ കൊണ്ട് ഞാൻ ഇതിലേക്ക് സാധനം വാങ്ങും, ഞാൻ ആ പൈസ എൻ്റെ വീട്ടിൽ കിട്ടില്ല.
ആ, അതെ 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 അതെ.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്നെ പ്രതീക്ഷിച്ച് വരുന്ന കുറേ പോലീസുകാരുണ്ട്.
ഉം.
ആദ്യം ആദ്യം ഉണ്ടായിരുന്ന ആളുകളൊക്കെ പിന്നെ കുറഞ്ഞെങ്കിലും എന്നെ പ്രതീക്ഷിച്ച് വരുന്ന കുറേ ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാരുണ്ട്.
ആ, അതെ. ആ ഉം.
അപ്പോൾ അവർക്കൊരു നേരത്തെ വെള്ളം രാവിലെ വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഇപ്പോൾ തിരക്കില്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ബസ്സിൽ ആൾ വരും. ഇപ്പോൾ ഈ ഡ്യൂട്ടിക്ക് പല ഭാഗത്ത് നിൽക്കുന്ന ആളുകളും തിരിച്ചിവിടെ വരും. അവരെല്ലാവരും ഒരു നേരത്തെ ആ ഇവിടെ നിന്നാണ് എല്ലാവരും ആ ഇവിടെ തന്നെ അവരെ അവർ പോലീസിൻ്റെ അതിന് മുകളിൽ
ഇവിടെ ഇവിടെയാണോ ക്യാമ്പ്?
മോൾ.
ഇതുവരെ താഴെ ഭാഗത്തായിരുന്നു, ഇപ്പോൾ അതിൻ്റെ മുകളിലാണ്
ഉം.
അതിന് മേലെയല്ലേ താമസമൊക്കെ?
അവരെ കൺട്രോൾ റൂം.
അവിടെയല്ലേ താമസം?
ആ അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഒരു കൺട്രോൾ റൂം കൊടുത്തിരിക്കുന്നത്. അടിയിൽ റവന്യൂൻ്റെതാണ്. അപ്പോൾ ഇവിടുന്നാണ് ബസ് തിരിക്കുന്നതും അവർ ഇവിടുന്നാണ് പോണതും. അപ്പോൾ അവർക്കുള്ള വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷം.
അതെ അതെ.
അതിൽ ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഇക്കാ ഇക്കാനെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് സ്വന്തം കുടുംബം പോലെ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞ വാക്കാണ്.
ഉം. ആ അതെ അതെ. പറയൂ. അതെ അതെ.
അപ്പം ഞാൻ എന്താക്കും, ഇപ്പോഴും ഇതിനകത്ത് ആ സാധനങ്ങൾ അതിനകത്ത് ഞാൻ ബന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പിന്നെ ബർക്കി കൊട്ടക്കേക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉം.
അതിനകത്ത് എല്ലാ സാധനം കൊട്ടക്കേക്കുണ്ട്, പിന്നെ അച്ചപ്പുണ്ട്.
അതല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഉം.
അത് അവർ വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് എടുത്തില്ല. അല്ലാത്ത സമയങ്ങളിൽ ഇതുണ്ട്, അത്യാവശ്യം ഒരു വിശപ്പടക്കാനോ ക്ഷീണം മാറ്റാനോ അതുകൊണ്ട് ആരിതിൽ പോവുകയാണെങ്കിൽ നമ്മളെന്താക്കുക, അവരെ വിളിച്ചിട്ട് കൊടുക്കുക.
ആ, അതെ ഉണ്ട്.
പിന്നെ ഇവിടെ വന്ന സകല മിനിസ്റ്റർമാർക്കും എല്ലാവർക്കും അവർക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊരു ചായ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം. എല്ലാരും അതായത് അബൂഖാന്റെ ചായ ആസ്വദിച്ചിട്ടാണ് എല്ലാവരും കൂടെ പോയത്.
എല്ലാവരും ആശ്രയിച്ചില്ല. അത് അവർ വന്നാൽ ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ എന്നോട് പറയും, ഇക്കാൻ്റെ അടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരും, ഇക്കാൻ്റെ അടുത്ത് അങ്ങോട്ട് വരുന്നത് കണ്ട് ഇവിടെ വന്ന് ഇരുന്നിട്ടാണ് എല്ലാ മിനിസ്റ്റേഴ്സും ഉദ്യോഗസ്ഥന്മാരെല്ലാം
അതെ. ഉം. ഉം.
അപ്പോൾ സാറേ ചായണോ?
ചായ വേണ്ട, എനിക്കിത്തിരി രാത്രി കുടിക്കാൻ ചൂട് വെള്ളം തന്നാൽ മതി.
ആയിക്കോട്ടെ, അത് തരാം തരാം തരാം. അത് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞേ സാറേ. സാറിന് വേണ്ട സമയത്ത് പറഞ്ഞത്.
നല്ല ചൂടാക്കിയത് തിളപ്പിച്ച് ചൂട് ഒഴിച്ച് തന്നാൽ.
ആ, അത് തരാം. റെഡിയേ? അത് സാറിനോട് ഈ ഫ്ലാസ്ക് വാങ്ങിച്ചാ സാർ അവിടെ തൊട്ടായി.
അപ്പൊ എന്തായാലും എന്തായാലും അബുക്കാന്റെ പ്രവൃത്തി വളരെ നന്നായി, എല്ലാവർക്കും മാതൃകയാണ് ഈ പ്രവൃത്തികൾ.
അപ്പോൾ
കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ദുരന്ത ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് വെച്ചാൽ വളരെ നല്ല, അതായത് ഇപ്പോൾ നിർത്താതെ ഒരു മടുപ്പോ കാര്യങ്ങളോ വരാതെ അതിന് കണക്കായിട്ട് അജേഷിനെ പോലത്തെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളും ആൾക്കാരും ഉള്ളത് കൊണ്ട് വളരെ നല്ല കാര്യം ചെയ്തത്.
അത് ഇല്ല, ഒന്നുമില്ല, ഒരു ക്ഷീണമില്ല, നിങ്ങളുണ്ട്. ആ, തീർച്ചയായിട്ടും. കാരണം ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ പഞ്ചർ പഞ്ചർ കടയാണെങ്കിലും ഞാൻ അതിൽ നിന്ന് യാതൊരു വരുമാനം ഇപ്പം എനിക്കില്ല.
നിങ്ങളെ കാര്യമായി അഭിനന്ദിക്കുന്നു. ആ ഉം.
ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ എന്തെങ്കിലും അത്യാവശ്യം പോലീസ് വണ്ടി, ആംബുലൻസ് പോലത്തെ എന്തെങ്കിലുമൊക്കെ എമർജൻസി വാഹനം വന്നാൽ അത് മാത്രം നമ്മൾ വല്ല പഞ്ചറോ കാര്യങ്ങളോ വേഷാട്ടാവാത്തതോ
ഉം.
അബുകാക്ക് ഇതിന് മുമ്പേ നോർമലായിട്ട് പാലത്തിന്റെ അപ്പുറത്തുള്ള വണ്ടികളായിരുന്നു ശരിക്കും ഇവിടെ
ആ കൂടുതൽ ഈ ടൗണിൻ്റെ അപ്പുറത്തേക്കുള്ള സ്കൂൾ റോഡ് mundakkai മാത്രമുള്ള വാഹനങ്ങളായിരുന്നു. കാരണം നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ കൂടിയാണ് പോയാൽ പിന്നെ അങ്ങോട്ട് ടൗൺ ഇല്ലല്ലോ, എസ്റ്റേറ്റ് അല്ലേ.
ഇവിടെ സർവീസ്.
അപ്പോൾ ഇതിന് ഞങ്ങൾ കുറഞ്ഞൊരു ഏരിയ ഉള്ളൂ.
ആ
ആ ഏരിയയിലുള്ളപ്പോൾ ഒരു എഴുപത് ശതമാനം പോയി.
പോയി. ആ
ഇനി ഞങ്ങൾക്ക് ഈ ഏരിയ ഉള്ളൂ. എന്നുവെച്ചാൽ mundakkai പോയി, ഇവിടെ ചൂരൽമല സ്കൂളിലോട് ഇങ്ങനെ അങ്ങോട്ട് താഴോട്ടേക്കൊക്കെ മൊത്തം പോയില്ലേ. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള പണികളില്ല. ഇനി എന്തെങ്കിലും വന്നാൽ ഈ ഏരിയ. പിന്നെ ഇനി എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ഒക്കെ ഒക്കെ പടച്ച റബ്ബിൻ്റെ അടുത്ത്
ആ
ആ, അതെ, അത്രേ ഉള്ളൂ.
നമ്മളത് കണക്കൂട്ടിയിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ ഓഡിയൻസിനോടും പറയാനുള്ളത്, ഇനി എപ്പോഴെങ്കിലും ഇപ്പോൾ ആരെയും ഇവിടെ പ്രവേശിപ്പിക്കുന്നില്ല.
അപ്പോൾ
കാരണം വെച്ചാൽ ഇവിടെ എല്ലാം ബാരിക്കേഡിൽ നിർത്തിയിട്ട് ആളെ ആൾക്കാരെ നാട്ടുകാരെ ഒന്നും പ്രവേശിപ്പിക്കുന്നില്ല. എങ്കിലും എപ്പോഴെങ്കിലും ഇവിടെ വന്നാൽ ഈ അബുക്കാനെ എന്നാലും ഒന്ന് കണ്ടേക്കണം, എല്ലാവരും ഒന്ന് കണ്ടേക്കുക.
ഈ ഷോപ്പ് ഈ ഷോപ്പിന്റെ താഴെയായിട്ടാണ് അബൂഖാന്റെ താമസം.
ആ നമുക്ക് എൻ്റെ വീട് താഴെഭാഗത്താണ്.
ആ ആ, ഇതിന്റെ വീ- ഈ ഷോപ്പിന്റെ താഴെയായിട്ട് തന്നെ വീടും. അപ്പൊ ഇവിടെ എത്ര എത്ര വർഷമായി?
ഇവിടെ നാൽപ്പതില്ലേ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്.
നാൽപ്പത് വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ഒരാളാണ്. അപ്പോ അതെല്ലാം നോക്കിയിട്ട് ഇപ്പോ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അള്ള എല്ലാ കാര്യങ്ങളെല്ലാം എളുപ്പത്തിലാക്കട്ടെ.
ഒക്കെ എല്ലാവരും ദുആ വേണ്ട എനിക്ക് എനിക്ക് എല്ലാവരും പ്രാർത്ഥിക്കാം.
ആ, ആ, ആയിക്കോട്ടെ. ഇത്
ഞാനതെല്ലാവരോടും പറയുന്നുള്ളൂ. കാരണം
തീർച്ചയായും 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 നമ്മൾ ദുബായിൽ എപ്പോഴും നിങ്ങളുണ്ട്, നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ട്, നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ട്,
എനിക്ക് വേണ്ടി മാത്രമല്ല, നമ്മളെ ഈ ബന്ധക്കാരെ സ്വന്തക്കാരെക്കാട്ടി കൂടുതൽ ബന്ധത്തിലുണ്ടായിരുന്ന
ആ
ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആളുകൾ പോയി അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച്. കാരണം കഷ്ണം കഷ്ണമാകേണ്ട അവസ്ഥ പടച്ചറപ്പാർക്കും ഇങ്ങനെ വിധി കൊടുക്കാതിരിക്കട്ടെ. കാരണം നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളാകും.
കൊടുക്കാം. അതെ അതെ അതെ. ആ അതെ അതെ.
ഒരു ഒരേ സ്ഥലത്ത് മറവ് ചെയ്ത മൂന്ന് ഭാഗങ്ങളൊക്കെയാണ് മറവ് ചെയ്തത്, മൂന്ന് നാല് ഭാഗങ്ങൾ ഒരാളുടേത്.
ശരീരഭാഗങ്ങൾ.
അങ്ങനത്തെ പീസാകേണ്ട അവസ്ഥ കാലയുമ്പോൾ അത് മനസ്സിനെ വല്ലാത്തൊരു വേദനിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പം അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ അവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടി.
ആ ശരിയാണ്. ഇനിയുള്ള വരവിലും നമ്മൾ കാണാൻ നമ്മൾ കാണാൻ ശ്രമിക്കും.
തീർച്ചയായും ഇടയ്ക്ക് ബന്ധപ്പെടാം എന്തായാലും.
നമ്മളെന്നാലും ബന്ധപ്പെടും.
തീർച്ചയായിട്ടും.
ഓക്കെ.